പാരീസ് ഒളിമ്പിക്സിലും ഇസ്രയേലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നു. ഇസ്രായേൽ മാലിദ്വീപ് മത്സരത്തിനിടെയാണ് കാണികൾ പ്രതിഷേധിച്ചത്. മത്സരം സമനിലയിൽ കലാശിച്ചെങ്കിലും ലോക ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഈ മാലി ഇസ്രായേൽ മത്സരത്തിന് സാധിക്കുകയും ചെയ്തു. ഗാസയിൽ അരങ്ങേറുന്ന യുദ്ധം സംബന്ധിച്ച് ഇസ്രായേൽ ടീമിന് വളരെ വലിയ സെക്യൂരിറ്റിയാണ് ഫ്രാൻസ് അണിയിച്ചൊരുക്കിയത്. സ്റ്റേഡിയത്തിന് പുറത്തു വരുന്ന വഴിയിലെല്ലാം വലിയ ഒരു ഫോഴ്സിനെ തന്നെ ഫ്രാൻസ് പോലീസ് ഒരുക്കിയിരുന്നു. മത്സരത്തിന് മുന്നോടിയായുള്ള ദേശീയ ഗാനാലാപന വേളയിൽ ഇസ്രയേലിന്റെ ദേശീയ ഗാനത്തെ കാണികൾ ഉച്ചത്തിൽ പരിഹസിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാലി ആരാധകർ അവരുടെ ദേശീയ ഗാനം അഭിമാനത്തോടെ പാടുകയും ചെയ്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 1973 യോം കിപ്പൂർ യുദ്ധത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ബന്ധം മാലി അവസാനിപ്പിച്ചിരുന്നു. ഇസ്രയേലിന്റെ ദേശീയ ഗാനം ആരംഭിച്ചപ്പോൾ തന്നെ കാണികൾ കൂവാൻ തുടങ്ങിയിരുന്നു. പിന്നീട് ഓരോ തവണ അവർ പന്തിൽ തട്ടിയപ്പോഴും കാണികൾ കൂവാനും പരിഹസിക്കാനും മറന്നില്ല. മറുവശത്ത് ഫുട്ബോൾ മത്സരം തുടരുമ്പോഴും കാണികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും സെക്യൂരിറ്റിയും പോലീസും ഇടപെടേണ്ട സാഹചര്യവും വന്നിരുന്നു. മത്സരം 1-1 എന്ന നിലയിൽ സമനിലയിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഈ മത്സരത്തിനിടയിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കുമെന്ന് ഫ്രഞ്ച് ആക്ടിവിസ്റ്റ് ഗ്രൂപ്പായ സുസന്നെ ഷീൽഡ് അറിയിച്ചിരുന്നു. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കുമെന്നായിരുന്നു സംഘടന അറിയിച്ചത്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US കോൺഗ്രസിൽ പ്രസംഗിച്ചതിനെതിരെ വാഷിംഗ്ടണിലെ ക്യാപിറ്റോൾ ഹില്ലിൽ ബുധനാഴ്ച പ്രതിഷേധിച്ചവർ അമേരിക്കൻ പതാക കത്തിച്ചുവെന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. പാർലമെന്റ് മന്ദിരത്തിന് ഏതാനും കെട്ടിടങ്ങൾക്കകലെ യൂണിയൻ സ്റ്റേഷന് മുന്നിൽ നാട്ടിയിരുന്ന ഭീമൻ US പതാകയാണ് പ്രതിഷേധക്കാർ കത്തിച്ചത്. പകരം അവിടെ ഫലസ്തീന്റെ കൊടി നാട്ടുകയും ചെയ്തു. USന്റെ പശ്ചിമേഷ്യൻ നയത്തിനെതിരെയും ഗാസയിൽ 9 മാസത്തിലേറെയായി ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെയുമായിരുന്നു ആയിരങ്ങൾ പങ്കെടുത്ത പ്രതിഷേധം സംഘടിപ്പിച്ചത്. 23 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അതേസമയം സഭയ്ക്കകത്തും പുറത്തും ഇരമ്പിയ പ്രതിഷേധം വകവയ്ക്കാതെ കോൺഗ്രസിൽ പ്രസംഗിച്ച നെതന്യാഹു ഗാസ യുദ്ധത്തിൽ ഹമാസിനെതിരെ ഇസ്രായേൽ സമ്പൂർണ്ണ വിജയം നേടുമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഫലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ ഇറാന്റെ കളിപ്പാവകളായ വിഡ്ഢികളായി മാറിയെന്നും നെതന്യാഹു പറയുകയും ചെയ്തു. യുദ്ധാനന്തര ഗാസയുടെ സുരക്ഷയും സമാധാനവും സമൃദ്ധിയും പ്രാദേശിക പങ്കാളികളുടെ സഹായത്തോടെ ഇസ്രായേൽ ഉറപ്പാക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. അതിനിടെ യുദ്ധം നിർത്തില്ലെന്ന് കോൺഗ്രസിൽ നെതന്യാഹു ഉറപ്പിച്ചു പറഞ്ഞതോടെ വെടിനിർത്തൽ ചർച്ചകൾ മന്ദഗതിയിലായിട്ടുണ്ട്. കമലാ ഹാരിസ്, നാൻസി പെലോസി തുടങ്ങി 30-ലേറെ ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചിരുന്നതും വലിയ വാർത്തയായി മാറിയിരുന്നു. വാഷിംഗ്ടൺ DC-യിൽ നെതന്യാഹു താമസിക്കുന്ന ഹോട്ടലിൽ സമരക്കാർ പുഴുക്കളെയും പ്രാണികളെയും ചീവീടുകളെയും തള്ളിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഗാസയിലെ ആക്രമണത്തിനിടെ നടക്കുന്ന സന്ദർശനത്തിൽ പ്രതിഷേധം കനക്കുമ്പോഴാണ് ഈ അപ്രതീക്ഷിത നീക്കമെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. വാഷിംഗ്ടൺ DC-യിലെ പ്രസിദ്ധമായ വാട്ടർഗേറ്റ് ഹോട്ടലിലാണ് നെതന്യാഹു താമസിച്ചിരുന്നത്. മൊസാദ് അംഗങ്ങൾ ഉൾപ്പെടെ നെതന്യാഹുവിനൊപ്പം എത്തിയ ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം താമസിക്കുന്നതും ഇതേ ഹോട്ടലിൽ തന്നെയാണ്. ഇവിടെയാണ് നൂറുകണക്കിന് പ്രാണികളും പുഴുക്കളെയുമെല്ലാം തള്ളിയത്. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫലസ്തീൻ യൂത്ത് മൂവ്മെന്റ് ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഹോട്ടലിലുണ്ടായിരിക്കുന്നതെന്നും വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് പ്രക്ഷോഭകാരികൾ അകത്തെത്തിയതെന്നും പുഴുക്കളെ ഇവിടെ നിക്ഷേപിച്ചതെന്നും ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഹോട്ടലിലെ ഭക്ഷണ ടേബിളിന് മുകളിൽ നൂറുകണക്കിന് പുഴുക്കൾ ഇഴയുന്നത് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പശ്ചാത്തലത്തിൽ ഇസ്രായേൽ US പതാകകളുമുണ്ട്. ടേബിൾ പുഴുക്കുകൾ തൊട്ടരികെ ഗ്ലാസുകളുമുണ്ട്. ഇവിടെയാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിച്ചിരുന്നെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഹോട്ടലിന്റെ ഇടനാഴികളിലൂടെയും ചീവിടുകൾ പോലെയുള്ള പ്രാണികൾ ഇഴയുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. News desk, Keralakaumudi.